ഹായ്, എല്ലാ ചേച്ചിമാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ് mn ഹാൻഡ്ലൂംസിൽ കേട്ടോ. നമ്മളിന്ന് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സ്പെഷ്യൽ ഓഫർ സാരീസ് ആണ് നമ്മൾ കാണിക്കുന്നത്. ഈ ഒരു സാരിയൊക്കെ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഏർ ഇതിന് അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന നല്ല അടിപൊളി സെമി സിൽക്കിൽ വരുന്ന സാരി ഒരു നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കണത്?
അഞ്ഞൂറ്റി അമ്പത്തി രണ്ട്.
അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ പതിനഞ്ച് പെർസെന്റേജിലാണ് കേട്ടോ നമ്മൾ കൊടുക്കണത് ഈ സാരീസ്. അപ്പൊ ജസ്റ്റ് കാണിച്ചു തരാം. ഒന്നുകൂടി പറയും മുരിയേട്ടാ, അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രൂപയ്ക്ക് നല്ല അടിപൊളി സെമി സിൽക്ക് സാരികൾ നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ.
അമ്പത്തി രണ്ട്.
ദാ നോക്കിയേ, ഈ സാരികൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് ഈ സാരീസ് സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ സ്പെഷ്യൽ ഓഫറിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. പതിനഞ്ച് പെർസെന്റേജിലാണ് നിങ്ങൾക്ക് കിട്ടും. നല്ല ഭംഗിയുള്ള ബോർഡർ വിത്ത് ബ്ലൗസ് വരെയുള്ള സാരിയാണ് കേട്ടോ. ഇതിന്റെ ഒരുപാട് വെറൈറ്റി സാരീസ് ഉണ്ട്. അതാ ഇതിന്റെ വെറൈറ്റി കളക്ഷൻസ് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള കളേഴ്സ് ഇതിൽ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ദാ ഇതൊരു വെറൈറ്റി മോഡൽ. അടുത്തൊരു മോഡൽ നോക്കി, അതിൽ തന്നെ വരുന്ന ഒരു മോഡലാണ് ഈ ഒരു മോഡൽ. നിങ്ങൾക്ക് ഇത് ഡീറ്റെയിൽ ഒക്കെ വാട്സപ്പിൽ നമ്മൾ കാണിച്ചു തരും. ഇതൊക്കെ സെയിം റേറ്റ് തന്നെയാണോ? ആ, ഇതൊക്കെ ഇത് ഒന്നും കൂടി കുറയും. ദാ അറുന്നൂറ്റി മൂന്ന് രൂപ. അറുന്നൂറ്റി മൂന്നില് കുറയുമ്പോ എത്രയോ നോക്ക്. ഇതാ ഫസ്റ്റ് തന്നെ നമ്മൾ സ്പെഷ്യൽ ഓഫറുള്ള സാരീസ് ആണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഇതാ എത്രയായി?
അഞ്ഞൂറ്റി പന്ത്രണ്ട്.
അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപയ്ക്ക്. അതിന്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നത്. നോക്കി, അതിന്റെ കളർ ചേഞ്ച് അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപയ്ക്ക് വരുന്ന സാരീസ് ആണ് കേട്ടോ. അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപയ്ക്ക് വരുന്ന സാരീസ് ആണ്. നോക്കി, നല്ല ഭംഗിയുള്ള ഒരുപാട് സാരീസ് അഞ്ഞൂറ്റി പന്ത്രണ്ടിന്റെ വരുന്നുണ്ട് മുരിയാട്ടാ.
അതെ.
പിന്നെ ഇത് എത്ര? ഇത് എഴുന്നൂറ്റി മുപ്പത്തി ആറ്, എഴുന്നൂറ്റി മുപ്പത്തി ആറ് പതിനഞ്ച്. ഇതാ ഇത് കുറച്ച് ബോഡിയിൽ വർക്ക് വരുന്ന സാരിയാണ് കേട്ടോ. അതാ അറുന്നൂറ്റി അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക്.
അറുന്നൂറ്റി ഇരുപത്തഞ്ച്. ഇരുപത്തഞ്ച്.
ഇതാ ഇത് അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന സാരിയാണ്. നോക്കിയേ, ഇതാ അതിൻ്റെ തന്നെ വേറൊരു മോഡല്. ഇതാ അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന നല്ല അടിപൊളി സാരീസാണ്. ഇതൊക്കെ സ്പെഷ്യൽ ഓഫറിൽ തരുന്ന സാരീസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരീസാണ്. ഇതാ എണ്ണൂറ്റി എഴുപത്തെട്ട്. ഇതിൽ കുറെ മിക്സഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഇതിൽ എത്ര ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരും പറയും? എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്.
എഴുന്നൂറ്റി നാൽപ്പത്താറ്. എഴുന്നൂറ്റി നാൽപ്പത്താറ്.
ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ച അഞ്ഞൂറ്റി അമ്പത്തിരണ്ടിന്റെ സാരിയാണ് കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് ആണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ല അഞ്ഞൂറ്റി അമ്പത്തിരണ്ടിന്റെ, അതിന്റെ കളർ ചേഞ്ചുകളാണ് ഇതാ ഈ കാണുന്നതൊക്കെ കേട്ടോ. ബ്ലാക്ക് ബ്ലാക്കും കോപ്പറും നോക്കി നല്ല ഭംഗിയുള്ളത്. ഇതാ നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറേ കളേഴ്സ് ആണ് ഇതിലൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ഇതെത്രയാണ്? എഴുന്നൂറ്റി എൺപത്തി ഏഴ്.
ഇതാ
അറുന്നൂറ്റി അറുപത്തെട്ട്.
അറുന്നൂറ്റി അറുപത്തെട്ട്. നോക്കി ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ ഈ സാരികൾ വരുന്നത്. വിത്ത് ബ്ലൗസ് വരുന്ന ഐറ്റം ആണ്. നോക്കി ബ്ലൗസ് കോൺട്രാസ്റ്റ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റം. നോക്കി കോൺട്രാസ്റ്റ് വരുന്ന ഒരു അടിപൊളി ഐറ്റം, പ്ലെയിൻ സാരിയാണ്. അതിന്റെ കളർ ചേഞ്ചുകൾ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ദാ ദാ ഒരുപാട് അതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. നോക്കി നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇപ്പൊ നിങ്ങൾ പർച്ചേസ് ചെയ്തോട്ടോ, പറ്റിയ അവസരമാണ്. നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ് തരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി അടിപൊളി സാരീസ് ആണ്. ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് കാണിച്ച മോഡലിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ കളർ ചേഞ്ചുകൾ നമ്മൾ കാണിച്ചു. നല്ല ഭംഗിയുള്ള സാരീസ്
നമ്മൾ എല്ലാറ്റിനും പതിനഞ്ച് ശതമാനം വെച്ച് ഡിസ്കൗണ്ട് കൊടുക്കണം.
കൊടുക്കുന്നുണ്ട്.
ഒരുപാട് ഓഫറിലാണ് നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ. ഇനി നമുക്ക് അടുത്തൊരു ഐറ്റം, ഇത് ജൂട്ടിൽ വരുന്ന ഐറ്റം എണ്ണൂറ്റി നാൽപ്പത്.
എന്തായാലും
അതൊന്ന് നോക്ക് മുരികാട്ടാ. ദാ ദാ ഫുൾ ബോഡി നോക്കി. മാക്സിമം നിങ്ങൾ ഈ ഒരു എണ്ണൂറ്റി എഴുന്നൂറ്റി പതിനാല് രൂപയ്ക്ക് നോക്കി.
എഴുന്നൂറ്റി പതിനാല് എഴുന്നൂറ്റി പതിനാല്
ഇതിന്റെ പല്ലു ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. എഴുന്നൂറ്റി പതിനാല് രൂപയ്ക്ക് നല്ല അടിപൊളി സാരി കേട്ടോ. അതൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്. എഴുന്നൂറ്റി പതിനാല് രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ദാ ഇതിന്റെ കളർ ചേഞ്ചുകൾ നമ്മൾ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ദാ ഇതൊക്കെ നോക്കി, ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് വരുന്നത്. ഏറ്റവും മനോഹരമായിട്ടുള്ള കളക്ഷൻസ് ആണ്. അത് ഏറ്റവും കുറഞ്ഞ പൈസക്കാണ് കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഇതല്ല, ദാ നോക്കി, കളേഴ്സ് ഒരുപാടുണ്ട്. കളേഴ്സ് എല്ലാം കാണിച്ചു തരാം. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്. ദാ നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സ് നോക്കി, അടിപൊളി അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. ദാ അടുത്തൊരു കളറ്, ദാ അടുത്തൊരു കളർ. ഇതൊക്കെ നോക്കി എന്ത് രസമുള്ള കളറൊക്കെ. ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടത് ഇതിൽ നമുക്ക് അതെല്ലാം നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ദാ അടുത്ത കളറ്, എന്ത് രസമുള്ള കളേഴ്സ്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വിരിച്ച് കാണിച്ചു തരും കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ നമ്മൾ കാണിച്ചത്. അപ്പൊ ഇത്രയും സാരീസ് ആണ് നമ്മൾ ഓഫറിൽ തന്നത്, പതിനഞ്ച് പെർസെന്റ് കേട്ടോ.
അതെ, ഇത്രയാ.
ഇനി നമ്മൾ ടെൻ പെർസെന്റിൽ നമ്മൾ സാരി കൊടുക്കുന്നുണ്ട്.
അതെ, ടസറ്
അവസാനം ഇത് ഇത് പുതിയത് വന്നതാണ് കേട്ടോ, ടെസർ വന്നതാണ്. ഇതാ ഇതിപ്പോ വന്ന കളക്ഷനാണ്. ഇത് ഇതിൽ കൂട്ടണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് അല്ലേ, അതിൽ പത്ത് പെർസെന്റ് പോകുമ്പോ എത്രയാണ്? ഇതാ സാരി കണ്ടോ, ഇതിന്റെ ദാ ഫുൾ ബോഡിയിൽ നിങ്ങൾ കണ്ടോ നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ വരുന്നത്.
തൊള്ളായിരത്തി എൺപത്തൊമ്പത്.
അതേപോലെ തന്നെ ഈ ലൈൻ പോലെ വരുന്നുണ്ട്, ചെറിയ ചെറിയ കട്ടാണ്. അതേപോലെ തന്നെ ഈ വർക്കൊക്കെ വരുന്ന നോക്കി, ഇതിങ്ങനെയാണ് സാരി വരുന്നത്. തൊള്ളായിരത്തി എൺപത്തൊമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി ടസർ സിൽക്ക് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഒരുപാട് വരുന്നുണ്ട്. ഇതാ കളർ ചേഞ്ചുകൾ വേണമെങ്കിൽ ഇഷ്ടം പോലെ കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നല്ല നല്ല ഭംഗിയുള്ള അടിപൊളി കളർ ചേഞ്ചുകളാണ് വരുന്നത്. നിങ്ങൾക്ക് വെറും തൊള്ളായിരത്തി എൺപത്തൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കളർ ചേഞ്ച് സ്വന്തമാക്കാം കേട്ടോ. ഇത് ആ റേറ്റിൽ വരുന്ന സാരിയാണോ? ഇത് വേറൊരു മോഡൽ അല്ലേ? ഇതൊരു കിടുക്കാച്ചി കളക്ഷൻ ആണല്ലോ, കാണുമ്പോൾ നല്ലൊരു എയിം പോകുന്നുണ്ട്. തൊള്ളായിരത്തി അമ്പത്തഞ്ചേ ഉള്ളൂ അല്ലേ? അതിൽ ഡിസ്കൗണ്ട് വരുമ്പോൾ എത്രയാ?
അടിപൊളി ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന സാരിയാണ് കേട്ടോ. കണ്ണും പൂട്ടി എടുക്കാം കേട്ടോ ഈ ടസർ. നോക്കിയേ നോക്കിയേ, നല്ല മെറ്റീരിയൽ.
എണ്ണൂറ്റി അമ്പത്തൊമ്പത്.
നോക്കിയേ, ഒരു ലൈൻസ് ഒക്കെ നൂല് കൊണ്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി, നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി ഒറ്റ ലെയറിലൊക്കെ ഇട്ടിട്ട് പോയാലേ അല്ലേ, വെറും എണ്ണൂറ്റി അമ്പത്തൊമ്പത് രൂപയ്ക്ക് കേട്ടോ.
അതെ.
എന്നാ ഒരു പത്ത് രണ്ടായിരം രൂപയുടെ മേലെ വില തോന്നുന്നുണ്ട് ഈ ഒരു സാരിക്ക് അല്ലേ.
ആ ആ നല്ല.
പിന്നെ ആയിരത്തി അഞ്ഞൂറ്റി പതിനാലിന്റെ ടസർ പോയിട്ടുണ്ട് ഇതില്. ആയിരത്തി അഞ്ഞൂറ്റി പതിനാലിന്റെ ടസറാണ് കേട്ടോ. പല ക്വാളിറ്റിയിലുള്ള ടസർ വരുന്നുണ്ട്. ഓക്കെ, ആയിരത്തി അഞ്ഞൂറ്റി പതിനാലാണ്. വളരെ ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ഒരു കളർ കോമ്പിനേഷനിലെ ഗോൾഡും സിൽവറാണ് അല്ലേ മുറിയായിട്ട് വരുന്നത്.
അതെ, ഗോൾഡൻ സിൽവർ.
അത് എത്രയാണ്? ആയിരത്തി അഞ്ഞൂറ്റി
ആയിരത്തി അഞ്ഞൂറ്റി പതിനാല്,
ആ
ആയിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട്.
ഇത് തൊള്ളായിരത്തി എൺപത്തി സംതിങ് രൂപ വരുന്ന ടസറിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചുകളാണ്. ഇതിലൊക്കെ ഡിസ്കൗണ്ട് തരുന്നുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ടസറിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് വേറെയുണ്ട്. ടസറിൻ്റെ ഒക്കെ നമ്മൾ കാണിക്കാനാണെങ്കിൽ ഒരുപാട് വെറൈറ്റി വരുന്ന ഞാൻ കാണിച്ചു തരാം. ഏറ്റവും കൂടുതൽ നമ്മൾ സെയിൽ ചെയ്ത ഒരു ടസറിൻ്റെ സാരി നമ്മൾ കാണിച്ചു തരാം. ഈ ഒരു സാരിയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ സെയിൽ ചെയ്തത്. ഇത് നിങ്ങൾക്ക് പുറത്ത് കാണാൻ പറ്റില്ല. അതിൻ്റെ വിലയും നമ്മൾ പറഞ്ഞുതരാം. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ്. ഇതാ ആയിരത്തി അഞ്ഞൂറ്റി അല്ലേ?
ആയിരത്തി അറുന്നൂറ്റി അല്ലേ?
ഇതാ ഇതാ കാണിക്കാം, അതിൻ്റെ ഫുൾ ബോഡി കാണിച്ചു തരാം. ഫുൾ ബോഡി നിങ്ങൾ കണ്ടോ, കണ്ടില്ലേ? അതിൽ ഗോൾഡൻ വർക്ക് വരുന്നുണ്ട്. വളരെ ലൈറ്റായിട്ട് ഗോൾഡിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ അതിൻ്റെ പല്ലു ഓക്കെ, വെറും ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് രൂപയ്ക്ക് ഈ ഒരു സാരി നിങ്ങൾക്ക് കിട്ടും. ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. പത്ത് പെർസെൻറ്റ് ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറഞ്ഞ പൈസയ്ക്ക് മേടിച്ചെടുക്കാൻ നോക്കി നല്ല അടിപൊളി ബ്ലൗസും കൊടുത്തിട്ടുണ്ട്. കുറേ വെറൈറ്റി ടസറിൻ്റെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം അല്ലേ മുരിയേട്ടാ?
അതെ അതെ.
അപ്പൊ എന്തായാലും ഈ സ്പെഷ്യൽ ഡിസ്കൗണ്ടിലുള്ള സാരീസ് നിങ്ങൾ മേടിച്ചെടുക്കുക. അതേപോലെ തന്നെ നമ്മൾ പതിനഞ്ച് പെർസെന്റ് പത്ത് പെർസെന്റ് നമ്മൾ കാണിച്ചു അല്ലേ,
വിപിൻ പറഞ്ഞ പോലെ ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം
സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആയിട്ട് നിങ്ങൾ കൊടുക്കണം പറഞ്ഞ് അതുപോലെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ചെയ്ത് ചെയ്ത് തന്നിട്ടുണ്ട് മുരിയാട്ട.
അതെ അതെ.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ വാങ്ങുക. ഇപ്പൊ അതിനെ പറ്റിയിട്ടുള്ള അവസരമാണ്. നല്ല നല്ല പുതിയ പുതിയ കളക്ഷനുമായിട്ട് നമ്മൾ ഓരോ പ്രാവശ്യവും വീഡിയോസ് നമ്മൾ വരുന്നുണ്ട്.
ഇനി വരുമ്പോഴൊക്കെ നമുക്ക് ഡിസ്കൗണ്ട് ഓഫറിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സൈസുകളുണ്ട്. നമുക്ക് അതുപോലെ ചെയ്യുകയും ചെയ്യാം.
അതെ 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 അതെ. അപ്പൊ എന്തായാലും നിങ്ങൾ നേരിട്ട് കുത്താമ്പുള്ളിയിലേക്ക് വരികയാണെങ്കിൽ ഷോപ്പിൽ വിസിറ്റ് ചെയ്യുക. ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പട്ട് സാരീസിന്റെ ഒക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. പട്ട് സാരീസിന്റെ ഒക്കെ പട്ട് സാരീസിന്റെ ഒക്കെ പുതിയതായിട്ട് വന്നിരിക്കുന്ന കല്യാണ പർച്ചേസിനൊക്കെ വരുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ പുതിയൊരു മോഡൽ കാണിച്ചു തരാം. ഇതാ ഇത് ഏഴായിരത്തി അഞ്ഞൂറ് വില വരുന്ന സാരിയാണ്. നോക്കി, ഇപ്പൊ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന പട്ട് സാരിയാണ് കേട്ടോ. ഇതാ ഇത് നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. എവിടെയും കണ്ടിട്ടുണ്ടാവില്ല ഈ മോഡല്. ഇതാ ഇതൊക്കെ പുതിയൊരു ട്രെൻഡിങ് ആയിട്ട് പോയിക്കുന്ന ടിഷ്യൂല് ടിഷ്യൂ ആൻഡ് ഗോൾഡ്. ഇതിന്റെ ഗോൾഡ് കണ്ടോ നിങ്ങൾ? ഫുൾ ബോഡിയിൽ ടിഷ്യൂം ഗോൾഡും കൂടിയാണ് ചേർത്തേക്കുന്നത്. കണ്ടില്ലേ എന്ത് ഭംഗിയിലാണ് ഗോൾഡ് കൊടുത്തേക്കണ നോക്കി. അതിന്റെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. ഇത് എന്തായാലും നമ്മൾ വിരിച്ച് കാണിക്കുന്നില്ല. അതേപോലെ കുറച്ച് കുറഞ്ഞ റേറ്റിലൊക്കെ വരുന്ന നല്ല നല്ല ഭംഗിയുള്ള സാരീസ് ഉണ്ട്. ഏകദേശം ഒരു മൂവായിരം റേഞ്ചിലൊക്കെ നല്ല നല്ല സാരീസ് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ പട്ട് സാരീസാണ്. നിങ്ങൾക്ക് കല്യാണത്തിന് വരികയാണെങ്കിൽ പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ട് സാരിയാണ്. വിളിച്ച് ചോദിച്ചിട്ട് വരിക. ഈ കളക്ഷനൊക്കെ ലിമിറ്റഡ് ആയിട്ടുള്ള വരുന്ന സ്റ്റോക്കുകൾ കണ്ടില്ലേ, വെറൈറ്റി നിങ്ങൾ കണ്ടില്ലേ. നിങ്ങൾ ആർക്കെങ്കിലും അയച്ചു കൊടുക്കുക. ഇപ്പം നിങ്ങളുടെ ആരുടെയെങ്കിലും മകളുടെയോ അതേപോലെ തന്നെ കുടുംബത്തിലുള്ളവരെ കല്യാണം ഉണ്ടെങ്കിൽ പറയാം. ഇത് ഒമ്പതിനായിരത്തി സംതിങ് രൂപ വില വരുന്ന പട്ട് സാരീസാണ്. കുറഞ്ഞത് കുറഞ്ഞ വിലയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണിച്ചു തരാം. ഇതൊക്കെ കുറഞ്ഞ വിലയിൽ വരുന്നതാണ്. ഇതൊക്കെ ഏകദേശം ഒരു നാലായിരം ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ പട്ടുസാരി ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പട്ടുസാരി ഉണ്ട്. അതിൻ്റെ സെക്ഷനാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ ചോദിച്ചു കഴിഞ്ഞാൽ മേടിച്ചെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ കുറച്ചും കൂടി ക്വാളിറ്റി കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതും തരുന്നതായിരിക്കും. പിന്നെ കുറച്ചും കൂടി വെറൈറ്റി ഇതാ ഈ ഒരു പാറ്റേൺ, ഇത് സെയിം റേറ്റ് തന്നെയാണോ? ഇത് ഏഴ് അഞ്ഞൂറ് ഇതിൽ തന്നെ വരുന്നതാണ് കേട്ടോ. നമ്മൾ കാണിച്ചില്ലേ അതിൻ്റെ കോമ്പിനേഷൻ, കളർ കോമ്പിനേഷൻസ് ആണ് വരുന്നത്. ഏഴായിരത്തി അഞ്ഞൂറിൻ്റെ കളർ കോമ്പിനേഷൻസ് ഒരുപാട് ഇതിൽ വരുന്നുണ്ട് കേട്ടോ.
ആ മുകളിലൊക്കെ വില കൂടിയതാണ്.
ഏത് ഇത് ഇതില്ലേ?
ആ ഐറ്റങ്ങളൊക്കെ വില റേറ്റ് കൂടി.
ആ ആ ഇതാ ഇതൊക്കെ നല്ല വെറൈറ്റി കളക്ഷനാണ്. ഇതാ ഇതൊക്കെ നോക്കി, പട്ടിൻ്റെ നല്ല, ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കണമെന്നുള്ളൂ കേട്ടോ. ചിലപ്പോൾ ഒരുപാട് പേര് വീഡിയോൻ്റെ ഇടയിൽ ഇങ്ങനെ ചോദിക്കാറുണ്ട് കല്യാണ സാരിയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മുരിയേട്ടാ.
അതെ. ആ, അതെ അതെ.
അപ്പോൾ അവർക്ക് പർച്ചേസിന് വേണ്ടിയിട്ടൊക്കെ വരികയാണ്.
ആ, ചെയ്യാലോ നമുക്ക്.
അപ്പോൾ നിങ്ങൾ നേരിട്ട് വരിക. അപ്പോൾ ഈ കല്യാണ സാരിക്ക് ഈ വില നമ്മൾ നോക്കണ്ട. മുരിയേട്ടനെ കണ്ടു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ അതേ
അത് ആ നമ്മളെ വീഡിയോ കണ്ടു വരുന്ന കസ്റ്റമർക്ക് നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആയിട്ട് നമുക്ക് കൊടുക്കാം.
അതെ അതെ വെഡിങ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് മുരിയേട്ടൻ ചെയ്ത് തരും കേട്ടോ.
മടിയും. അതെ അതെ
അപ്പോൾ നിങ്ങൾ കടയിൽ മുരിയേട്ടനും വിളിച്ചിട്ട് വരും. മുരിയേട്ടൻ എന്തായാലും കടയിൽ ഉണ്ടാവും.
അതെ.
അപ്പോൾ ആളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെഡിങ് പാർട്ടി സാധാരണക്കാരും വിഷമിക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ആ, ഇല്ല ഇല്ല, നമുക്കറിയാം ഈ പൈസയുടെ മൂല്യം എന്താണെന്ന്. അതുകൊണ്ട് നമുക്ക് വരുന്ന കസ്റ്റമർക്ക് ഒരു ഒരു വ- വിഷമമില്ലാതെ നമ്മൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്.
അതെ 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 കാരണം അത്രയും നല്ല മികച്ച കളക്ഷൻസ് ആണ് കേട്ടോ ഈ ഒരു ഷോപ്പിലുള്ളത്. അപ്പൊ എന്തായാലും നല്ല നല്ല ഭംഗിയുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മളിതെല്ലാം നമുക്ക് കാണിക്കണമെന്നുണ്ട്.
അതെ
അപ്പോൾ കുറച്ച് റേറ്റ് കൂടി സാരി ആയതുകൊണ്ട് ഇതിന്റെ ഫോൾട്ടിങ് ഒക്കെ പോകും. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കാണിക്കാത്തത്. കുറേ ഉണ്ട്. എന്നാലും പേസ്റ്റ് ഷെയ്ഡൊക്കെ കാണുമ്പോൾ ഇതാ പേസ്റ്റ് ഷെയ്ഡിൽ വരുന്നു. നിങ്ങൾ ഒരുപാട് പേര് പേസ്റ്റ് ഷെയ്ഡ്സിൽ ചോദിക്കും. ഇത് ഒമ്പത് സംതിങ് ഒക്കെ വരുന്നതാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ളതുണ്ട്. ഞാൻ പറഞ്ഞില്ല പല റേറ്റിൽ വരുന്നുണ്ട്. എല്ലാ റേറ്റിലും ഇത് ഒരു വെറൈറ്റി. പിന്നെ അതൊരു സിൽവർ പാറ്റേൺസിലൊക്കെ വരുന്ന ഉണ്ട്. പിന്നെ ഒരു ഇതാ നോക്കി നല്ല വെറൈറ്റി വേറൊരു പാറ്റേണിൽ വരുന്നത്. ഇങ്ങനെ കുറേ പാറ്റേൺസിൽ വരുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടി നല്ല ഇതാ ഇതൊക്കെ നോക്കി, ഇത് അയ്യായിരത്തി സംതിങ് കേട്ടോ. ഇതൊക്കെ ഡിസ്കൗണ്ടിൽ കിട്ടും, സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും മുരിയാട്ടാ നമുക്ക് ഈ ചെറിയ വീഡിയോ ഇവിടെ ഇങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ അതെ അതെ.
നമ്മൾ കുറച്ച് കാണിച്ചിട്ടുണ്ട്.
കുറച്ച് ആ
അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. കടയുടെ പേര് മറക്കണ്ട, M N handlooms Kuthampully സ്ഥിതി ചെയ്യുന്ന ഒരു കടയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിവിടെ നിർത്താം. Thank you.
ഓ ശരി, thank you.